ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുള്ള ഐസ് ആദ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ ബീട്രൂട്ട് കഷ്ണിച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ്. അത് നമുക്ക് ഐസ് ആക്കി ഈ ഐസിൻ്റെ ബോക്സിൽ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ഇട്ടത് ബീട്രൂട്ട് ഇട്ടിട്ട് അപ്പോൾ നമുക്ക് ചുവന്ന ഐസ് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വെളുത്ത സാധാ വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് വേറൊരു ബോക്സിൽ കുറച്ച് ഐസ് വേറെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പൈസ ആയിട്ടുണ്ട്, 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് വെച്ചിട്ട്. അപ്പോൾ ഞാൻ നാരങ്ങ വെള്ളം അടിക്കാനുള്ള നാരങ്ങ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി കഷ്ണിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു നാരങ്ങ വെള്ളമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈ തണവിന്, ഈ ചൂടിന് കുടിക്കാൻ അടിപൊളിയാണ്. ഞാനിപ്പോൾ 5 ഗ്ലാസ് വെള്ളത്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെറുനാരങ്ങ എല്ലാം ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റണം, അതിന് ശേഷം പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഞാൻ 2 ചെറുനാരങ്ങ നല്ല പഴുത്ത നാരങ്ങ എടുത്തത്. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട് ഇതിൽ. ഇത് നമുക്ക് ആവശ്യത്തിന് മധുരം കൂടുന്നവർക്ക് കൂട്ടിയിടാൻ, ഞാൻ കുറവ് മധുരത്തിൽ അടിക്കുന്നത്. 5 ഗ്ലാസ് വെള്ളത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഇനി ഞാൻ കുറഞ്ഞ വെള്ളം ഒഴിച്ച് ഞാൻ അടിച്ചിട്ട് ഇനി ഒരു 5 ഗ്ലാസ് വെള്ളത്തിനുള്ളത് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് നന്നായിട്ടൊന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് അരിച്ചെടുക്കാം. ഇപ്പോൾ ഏലക്കായൊക്കെ പൊട്ടി അതിൻ്റെ മണമൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പൊട്ടി ഏലക്കായാണ്. നമുക്കത് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ കുറച്ച് കസുകസ് ഒരു 10 മിനിറ്റ് കുതിർത്തി പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കസുകസ് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെച്ചതാണത്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നമ്മുടെ ഐസൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഐസ് ഞാൻ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഗ്ലാസ്സുകളിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയ ഐസ് ആദ്യം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ചത്. അതേപോലെ തന്നെ വെള്ളം കൊണ്ടുണ്ടാക്കിയ ഐസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി, കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ വെള്ളം കാണാൻ. അപ്പോൾ അടിപൊളി, കുടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായി. ഏലക്കായുടെ ടേസ്റ്റും ഇഞ്ചിയുടെ ടേസ്റ്റും ചെറുനാരങ്ങയും പഞ്ചസാരയും ഒക്കെ ചേർത്ത വെള്ളത്തിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് കാണുക, സപ്പോർട്ട് തരിക. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.